India Canada relations വളരെയധികം മോശമാകുന്നതിന് കാരണമായത് ജസ്റ്റിൻ ട്രൂഡോയും അയാളുടെ നയങ്ങളുമായിരുന്നു. സമാനമായ രീതിയിൽ അമേരിക്ക കാനഡ ബന്ധത്തിലും കാര്യമായ വിള്ളലുണ്ടാകാൻ പോകുന്നുവെന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ജസ്റ്റിൻ ട്രൂഡോയെ ഗവർണർ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നതെന്ന് പലർക്കും തോന്നാം. എന്നാൽ കഴിഞ്ഞ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ കാലയളവിൽ ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രവർത്തികൾ തന്നെയാണ് ഇപ്പോൾ വീണ്ടും അധികാരത്തിലേക്ക് എത്താൻ പോകുമ്പോൾ ട്രംപിന് ഈ തരത്തിൽ പെരുമാറുന്നതിലേക്ക് എത്തിച്ചത്. ഡെമോക്രാറ്റുകൾ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ഡെമോക്രാറ്റുകളുമായി ചേർന്നുകൊണ്ട് ജസ്റ്റിൻ ട്രൂഡോ ട്രംപിനെതിരായിട്ട് നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ജസ്റ്റിൻ ട്രൂഡോ എന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. കാനഡയുടെ പ്രധാനമന്ത്രിയായിട്ട് ട്രൂഡോയും പ്രസിഡന്റായിട്ട് ട്രംപും ഇരുന്ന 2017-ന് ശേഷമുള്ള കാലയളവിൽ അമേരിക്ക കാനഡ ബന്ധം ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം അവസ്ഥയിലേക്ക് പോവുകയുണ്ടായി. ആ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിൽ എത്തിച്ചത് ട്രൂഡോയുടെ നയങ്ങൾ തന്നെയാണ്. പിന്നീട് നമുക്കറിയാം ട്രംപ് പുറത്താവുകയും ചെയ്തു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചില്ല. ആ സമയത്തും ട്രൂഡോയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ തന്നെ ഈ നമ്മുടെ ട്രംപിനെയും ട്രംപിന്റെ പൊളിറ്റിക്കൽ പാർട്ടിയെയും അണികളെയും ഒക്കെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു ക്യാപിറ്റോൾ വിഷയത്തിലടക്കം. എന്നാൽ അതിനുശേഷം ഇപ്പൊ വീണ്ടും ഈ ട്രംപ് ജയിച്ചു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അടുത്ത പ്രസിഡന്റ് ആകാൻ പോകുന്ന സമയത്ത് ട്രൂഡോയും ട്രംപും തമ്മിലുള്ള റിലേഷൻ മെച്ചപ്പെടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് തന്നെയാണ് ട്രൂഡോ നേരിട്ട് പോയി ട്രംപിനെ കണ്ടുകൊണ്ട് ശ്രമിച്ചത്. എന്നാൽ ട്രംപ് ഒന്നും മറന്നിട്ടില്ല എന്ന് മാത്രമല്ല, ട്രൂഡോയെ അപമാനിച്ച് തന്നെയാണ് വിട്ടത്. അത് ഒരു തരത്തിൽ ഇതിന്റെ ബാക്ക് സ്റ്റോറി അറിയാത്ത ആരെങ്കിലും ഇത് കേട്ട് കഴിഞ്ഞാൽ ട്രംപിന്റെ പ്രവൃത്തി അല്പം കടന്നുപോയില്ലേ എന്ന് തോന്നാം. മറ്റൊരു പരമാധികാര രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തന്റെ രാജ്യത്തിന്റെ 51ാമത്തെ സ്റ്റേറ്റിന്റെ ഗവർണർ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നത് ഒരു പ്രസിഡന്റ് ആകാൻ പോകുന്ന ആളിന് ചേർന്നതാണോ എന്നൊക്കെ പലർക്കും തോന്നാം. പക്ഷെ ട്രംപ് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ട്രൂഡോയ്ക്കെതിരെ ഇങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തുന്നത്. ഒരുപാട് രാജ്യങ്ങളുമായിട്ടും രാഷ്ട്ര തലവന്മാരുമായിട്ടും ഒക്കെ ഇടപെട്ടിട്ടുള്ള ഒരാളാണ് ട്രംപ്. പക്ഷെ ട്രൂഡോയെ അദ്ദേഹത്തിന് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതിന്റെ കാരണം ട്രൂഡോയുടെ സമീപനവും നിലപാടുമാണ്. നമ്മൾ ഇന്ത്യക്കാർക്കറിയാം ഇയാൾ എത്രത്തോളം ഒരു വഷളനായിട്ടുള്ള ഒരാളാണ് എന്ന്. ഇന്ത്യ കാനഡ ബന്ധത്തെ ഈ തരത്തിൽ വികൃതമാക്കിയത്, മലിനമാക്കിയത് ഈ ട്രൂഡോയും അയാളുടെ പാർട്ടിയും അയാളുടെ സപ്പോർട്ടേഴ്സും അയാളുടെ നയങ്ങളുമാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ ഇനിയിപ്പോ എന്തായിരിക്കും? ട്രംപ് താരിഫ് ചുമത്തുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റേറ്റ് ആകാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യാൻ പറ്റും ട്രൂഡോയ്ക്ക് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഇപ്പോ ട്രൂഡോയുടെ പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ള പലരും പറയുന്ന ഒരു കാര്യം, ഇതിനൊരു തിരിച്ചടി എന്ന നിലയിൽ ട്രംപ് ഇപ്പോൾ താരിഫ് ചുമത്തുകയാണെങ്കിൽ ഞങ്ങളിപ്പോ അമേരിക്കയ്ക്ക് കൊടുക്കുന്ന വൈദ്യുതി കട്ട് ചെയ്യാൻ തീരുമാനിക്കുമെന്നാണ് ചില ഈ ട്രൂഡോ അനുകൂലികളായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. ഈ അമേരിക്കയും canada യും എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഈ ഇലക്ട്രിസിറ്റി വ്യാപാരികളായിട്ടുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇലക്ട്രിസിറ്റി എക്സ്പോർട്ടും ഇമ്പോർട്ടും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ canada ഈ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു ഭീഷണി മുഴക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, അമേരിക്ക ഏകദേശം ഒരു 454 മുതൽ 1.2 ബില്യൺ വരെ മൂല്യമുള്ള ഇലക്ട്രിസിറ്റിയാണ് canada യിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത് എങ്കിൽ ഇതേ കാലയളവിൽ തന്നെ ഏകദേശം 3 മുതൽ 4 5 ബില്യൺ US ഡോളറിന് ഇടയിൽ വരുന്ന ഇലക്ട്രിസിറ്റിയാണ് canada അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്ക canada യ്ക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇലക്ട്രിസിറ്റി, അതും വലിയൊരളവിൽ ഇലക്ട്രിസിറ്റി US-ലേക്ക് canada export ചെയ്യുന്നുണ്ട്. ഇതിലെ ന്യൂയോർക്ക്, കാലിഫോർണിയ, അതുപോലെ Washington state, Michigan, New England states എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലോട്ടെല്ലാം തന്നെ ഈ ഒരു കയറ്റുമതി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇവിടെ എന്തായാലും trump താരിഫ് ചുമത്തുകയാണെങ്കിൽ തിരിച്ചും തത്തുല്യമായ പ്രതികരണങ്ങൾ തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ പൊളിറ്റിക്കൽ വക്താക്കൾ ഇപ്പോൾ പറയുന്നത്. ഇത് canada US relation വീണ്ടും മോശം അവസ്ഥയിലേക്ക് എത്തിക്കും. ഇതിന്റെ ഒരു പരിണിത ഫലം എന്ന് പറയുന്നത് തീർച്ചയായും അമേരിക്ക canada ബന്ധം കൂടുതൽ കൂടുതൽ മോശമാകുന്നതിലേക്കായിരിക്കും പോവുക. എങ്ങനെയാണോ ഇന്ത്യ canada ബന്ധം വഷളായത്, അതുപോലെ canada അമേരിക്ക ബന്ധവും മോശമാകും. അതിന് കാരണം ട്രൂഡോയുടെ നിലപാടുകളും സമീപനവും തന്നെയാണ്. അതിപ്പോൾ ഉണ്ടായത് മാത്രമല്ല, കഴിഞ്ഞ ട്രംപിന്റെ ഭരണകാലം തൊട്ട് തുടങ്ങിയ ഒരു പ്രശ്നമാണത്. എല്ലാത്തിനും കാരണഭൂതം എന്ന് പറയുന്നത്, സോറി, ഭൂതൻ എന്ന് പറയുന്നത് നമ്മുടെ ട്രൂഡോയാണ്.